പിന്നെ കുറച്ച് നോർത്ത് ഇന്ത്യക്കാരുടെ ലൈഫ് കാണാൻ പോവാട്ടോ അല്ലേ?
അതെ, നമ്മൾ
വടക്കേ ഇന്ത്യക്കാരുടെ നോർത്ത് ഇന്ത്യക്കാരുടെ ജീവിതം കാണിച്ചു തരാം. ഇത് ഒരു പക്ഷേ കുറേ നമ്മുടെ നാട്ടിലെ നമ്മുടെ മക്കൾക്ക് ഇൻസ്പയറിങ് ആവാൻ സാധ്യത ഉണ്ട്. ഇങ്ങനെ ഇതൊരു ക്വാർട്ടേഴ്സാണ്. അപ്പോൾ ഒന്ന് നമ്മൾ അറിയണമല്ലോ അല്ലേ?
നോക്കാം.
ഓക്കെ, ഇത് സംഭവം എന്താണെന്ന് അറിയണം. കുറച്ച് ആൾ നമ്മളെ വീഡിയോസിൻ്റെ ഒക്കെ ഇങ്ങനെ തന്നെ കേട്ടോ. ഏ ഓക്കെ, ആ ഓക്കെ, ഇതാണ് ഇവിടെ ഇത് ഇതിൻ്റെ അകത്താണ് ഈ ഫാമിലി ഉള്ളത്.
Thank you, बहुत खुशी हुई।
ആ ഞാൻ ഈ മൈക്കാണ് കൊടുക്കുന്നുണ്ട് ഇദ്ദേഹത്തിന്. ഈ പൂച്ച ഈ മൈക്ക കൊടുക്കുന്നുണ്ട്.
हाँ, आप लोग आए, बहुत खुशी हुआ।
बहुत अच्छा लगा आप लोग आए।
बहुत अच्छा लगा आप लोग आए, हम हमारे घर पे आए और बहुत अच्छा लगा। आप सबके आने से हमें बहुत खुशी, बहुत संतोष मिला। और यहाँ के हमारे बेटे को सब सपोर्ट करने के लिए भी बहुत बहुत अच्छा लगा मुझे और मेरे बेटे को बहुत सपोर्ट मिला केरला के तरफ से।
ഓക്കെ ഓക്കെ, എന്താ മോനെ പറഞ്ഞത്?
ആ കേരള കേരളത്തിന് അതായത് എൻ്റെ നല്ല സന്തോഷമായി ഇവരൊക്കെ കണ്ടിട്ട് എൻ്റെ എൻ്റെ മകനെ കണ്ട് കാണാൻ വന്നു.
ആ
അതിൽ നല്ല സന്തോഷമുണ്ട്.
ഓക്കെ, നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് പറഞ്ഞെടുത്തേ.
ഞങ്ങളിപ്പോൾ മുണ്ടർമ്പിലാണ്, Cherattur road, near by gas agency.
ആ ആ okay Okay, നിൻ്റെ വീട് എവിടെ പറഞ്ഞു കൊടുക്കും? നാട്, ശരിക്കും നാട്,
എൻ്റെ ശരിക്കത്തെ നാട് ഉത്തർപ്രദേശാണ്, ജോൺപൂറാണ് ജില്ല.
ജില്ല. ഇതാരാ?
ഇതെൻ്റെ അനിയത്തിയാണ് ഭൂമി.
അനിയത്തിൻ്റെ പേര് ഭൂമി. ഇതാരാ?
ഇതെൻ്റെ അമ്മയാണ് ആനിത.
അമ്മൻ്റെ പേര് ആനിത. ഓക്കെ, ഇപ്പം എന്തിനാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്?
ഇൻ്റർവ്യൂ.
എന്തിനാണ്? എന്തിന്? എന്താ കാര്യം? എന്താ?
എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടി.
ഫുൾ എ പ്ലസ് കിട്ടി. എന്തിനാ ഫുൾ എ പ്ലസ് കിട്ടിയത്?
പത്താം ക്ലാസ് എസ് എൽ സി.
പത്താം ക്ലാസ് നോക്കി എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. അതും മലയാളം ഫസ്റ്റും സെക്കൻഡും മലയാളമായിരുന്നു എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുത്തിയ സംഭവം. അതൊരു ഫുൾ മാർക്കാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. അത് ഒരു അസാധ്യ കഴിവ് തന്നെയാണ്. ലാസ്റ്റ് നാട്ടിൽ എന്നാ പോയത്?
ലാസ്റ്റ് കഴിഞ്ഞ വർഷം പോയത്.
കഴിഞ്ഞ വർഷം പോയി.
ഉം.
ഓക്കെ, അല്ല എന്തിനാ പോണ നാട്ടിൽ പോയിട്ട്?
ഏ
നാട്ടിൽ പോയിട്ട് ആരെ കണ്ടത്?
അമ്മനെ, അച്ഛൻ്റെ അമ്മനെ കണ്ടിട്ടുള്ളൂ, പിന്നെ ഫ്രണ്ട്സിനൊക്കെ.
കണ്ടിട്ടുള്ളൂ അല്ലേ? ഫ്രണ്ട്സിനെ കണ്ടു. ഇവിടെ ഇഷ്ടപ്പെട്ടത് സാൽമാഷ വരെ ഇവിടെ ഒരു സാധനം ഞാൻ കണ്ടിട്ടോ സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാം. ഇവിടെ ലൈറ്റ് ഇല്ലല്ലേ? ഇത് വാടക വീടാണല്ലേ?
ആ, വാടക വീട്.
ഓക്കെ ഓക്കെ, ഇത് നോക്കി നിങ്ങളാ എന്താ സംഭവം?
ഇത് ടഫായിട്ടുള്ള ചെറിയ വേർഡ്സും ഇക്വേഷൻസും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഡെയിലി അത് കാണാൻ വേണ്ടി ഇവിടെ ഒട്ടിച്ച് വെച്ചതാ, പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി.
അത് ഓക്കെ, നിങ്ങൾ ഇത് ഓക്കെ, നമ്മൾ കുട്ടികൾ മാതൃകയാക്കണം. നമ്മൾ ക്ലാസ്സിലൊക്കെ പറഞ്ഞ സംഭവമാണ് ഏത്, ഈ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇങ്ങനെ നമ്മൾ സൗകര്യം എത്ര പറയാം, കുട്ടികൾക്ക് ഭയങ്കര സൗകര്യമാണ്.
അതെ.
കുറേ കുട്ടികൾക്ക് ഈ വീഡിയോ കാണുന്ന അൻപത് ശതമാനം കുട്ടികൾക്കും നല്ല സൗകര്യമാണ്. പക്ഷെ ഇവർ ഈ ഒരു ഇതിൽ തന്നെയാണ് പഠനവും എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ളത്. ഇവന് അവിടെ ടഫ് സംഭവം നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. എ പ്ലസ് കിട്ടുന്ന ഇതുണ്ടായിരുന്നോ?
ആ, ഉറപ്പുണ്ടായിരുന്നു. മലയാളം ഒഴികെ എല്ലാ വിഷയവും എ പ്ലസ് ഉറപ്പുണ്ടായിരുന്നു. പിന്നെ മലയാളം കുറച്ചും കൂടി ഞാൻ ടഫ് പഠി പഠിച്ചെടുത്തു.
എങ്ങനെ പഠിച്ചെടുത്തോ അത് പറഞ്ഞെടുത്തേ.
അത് ടീച്ചേഴ്സിൻ്റെ സഹായമൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഈ നോവൽസ്, പത്രങ്ങൾ അങ്ങനെയൊക്കെ വായിച്ച് പഠിച്ചെടുത്തു, ടെക്സ്റ്റ് ബുക്കൊക്കെ വായിച്ച്.
എന്താ മോനെ അടിപൊളി. ഏ എന്താ മലയാളം അറിയോ? ഏ എന്താ പറഞ്ഞേ?
हाँ,
എന്തേ പറഞ്ഞേ?
അമ്മ മലയാളം അങ്ങനെ അറിയില്ല.
वो
നിങ്ങൾ പറ.
അല്ല, നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും.
ആ, അങ്ങനെയാണല്ലേ?
ആ.
ഓക്കെ.
वो मलयालम में पहले थोड़ा कम था, तो उसके बाद वो गया इधर गया, कोटापड़ी बॉयज़ स्कूल में गया, उधर भी सर लोग टीचर लोग इसका बहुत हेल्प किया, बहुत इसको।
ആ ആ ആ എന്താ പറഞ്ഞ, ടീച്ചർമാരും അധ്യാപകരും നല്ല സഹായിച്ചു എന്നുള്ളല്ലേ?
ആ ഞാ ആ അവിടെ ടീച്ചർമാരും സഹായിച്ചു, കുറേ
ആ,
और ये घर पे भी पूरी
സഹായിച്ചു.
മോളെത്രയില്ല?
टाइम पढ़ाई करता है।
എട്ടാം ക്ലാസ്സിൽ ഇപ്പോൾ അഡ്മിഷൻ ആയിട്ടുള്ളൂ.
നിനക്കെന്താവാൻ ആഗ്രഹം? നിനക്കെന്താണ്?
ആ, എനിക്ക് ഡോക്ടറാവാൻ, മെഡിക്കൽ ഫീൽഡിൽ പോകാൻ ആഗ്രഹം.
ആ, എന്തുകൊണ്ടാ?
അത് എനിക്ക് സയൻസ് വിഷയം നല്ല താല്പര്യമുണ്ട്.
ആണല്ലേ?
പിന്നെ എൻ്റെ അംബിഷൻ അതുതന്നെയാണ്.
ഉത്തർപ്രദേശും നമ്മുടെ കേരളവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറഞ്ഞു കൊടുത്തേ, നിനക്ക് ശരിക്കും പറയാൻ പറ്റും. ഉം.
അതായത് ഇവിടെ നല്ല വിദ്യാഭ്യാസത്തിനുള്ള നല്ല സൗകര്യമുണ്ട്.
ഉം.
പിന്നെ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് ഇവിടെ.
ഉം. നമ്മുടെ നാട്, ആ, നമ്മുടെ കേരളം. ആ, പിന്നെ
പിന്നെ നല്ല നല്ല ഫെസിലിറ്റീസും എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഇവിടെ കിട്ടും.
നമ്മുടെ കേരളം. ആ,
ഒരു ഗവൺമെൻറ് സ്കൂൾ പറഞ്ഞാൽ ഇവിടെ ഞങ്ങളവിടുത്തെ ഒരു പ്രൈവറ്റ് സ്കൂളിനേക്കാളും മികച്ച സ്കൂളാണ്.
വാ, കേരളം അടിപൊളി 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 അടിപൊളിയാടാ. ഏ അങ്ങനെയാണല്ലേ? അവിടുത്തെ സ്കൂളൊക്കെ എവിടെ ഉണ്ടാവുക?
ആ,
എത്ര ദൂരത്തിലൊക്കെ ഉണ്ടാവുക?
അതായത് ഒരുപാട് ഒരു പത്ത് പതിനഞ്ച് ഗ്രാമത്തിന് ഒരു ഒറ്റ സ്കൂൾ, അതും പ്രൈമറി സ്കൂള്. ആ.
പതിനഞ്ച് ഗ്രാമത്തിന് ഒരു എൽ പി സ്കൂൾ ഉണ്ടാവുള്ളൂ അല്ലേ?
ഒരു ആ.
അപ്പോൾ ഒരു എൽ പി സ്കൂളിൽ എത്തണേ നമുക്കൊക്കെ ഇങ്ങോട്ട് ചവിട്ടിയാൽ ഇവിടെ ഹൈസ്കൂള്, ഇപ്പുറത്തേക്ക് പോയ ഹൈസ്കൂള്, ഇവിടെ ഒരു കോളേജ്, ഇവിടെ ഒരു കോളേജ്, അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ്. നമ്മുടെ കേരളത്തിലല്ലേ?
ആ ആ ഞങ്ങളവിടെ അങ്ങനല്ല.
ഏ നീ ഇവിടെ ഇപ്പോൾ എന്തിനാ ചേർന്നത്? ഇപ്പോൾ ഏതോ ഇൻസ്- എന്തിനാ കിട്ടിയത് സ്കോളർഷിപ്പ്?
ഞാൻ സ്കോളർഷിപ്പ് ഇൻസൈറ്റിൽ എൻട്രൻസ് ഹബിൽ സ്കോളർഷിപ്പ് ചെയ്ത് കിട്ടി.
ഓ, സ്കോളർഷിപ്പ് കിട്ടിയതിൽ സൗജന്യമായിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫീസിൽ പഠിക്കാൻ പോവാണ്, plus one plus two.
ആ. ആ.
Okay, congratulations, സന്തോഷം, കൺഗ്രാജുലേഷൻസ്.
Thank you.
ഓക്കെ, അച്ചായ. ആ,
എന്നെ ഏറ്റവും അധികം ഷോ പിന്നെ അത്ഭുതപ്പെടുത്തിയത് ഇവൻ്റെ മലയാള സംസാരവും അതിലുപരി മലയാളം ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും മലയാളമാണ് അവൻ എടുത്തിട്ടുള്ളത്. അതിൽ നല്ല മാർക്ക് അവന് സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
വളരെ സന്തോഷം തോന്നുന്നു. നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു ചെറിയ സൗകര്യത്തിൽ നമ്മളെ കുട്ടികളെ ഒരുപാട് സൗകര്യങ്ങൾ ഉള്ള ഇടയിൽ പഠിച്ച് വളരുമ്പോൾ ഈ സൗകര്യത്തിൽ ഇരുന്നുകൊണ്ട് എല്ലാം നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്. നല്ലൊരു ലക്ഷ്യമുണ്ട്, ലക്ഷ്യബോധത്തോടെയാണ് പോണത്.
എന്തോന്നു
ആ, അടിപൊളി. ഞാൻ ഹിന്ദി ഒരാൾ മലയാളമൊക്കെ പറഞ്ഞു, മലയാളം ലാംഗ്വേജ് എടുത്തു, പിന്നെ ഫുൾ എ പ്ലസ്, അതൊക്കെ ഒരു അത്ഭുതമാണ്.
നമ്മൾ ഫുഡ് ചാലഞ്ച് ഒന്നുമല്ല അൻവർ, നമ്മൾ സാധാരണ ചാലഞ്ച് ഒന്നുമല്ല.
ഒന്നല്ല,
ഒരു ഒരു ചെ- പിന്നെ ചെറിയ ഉള്ളി തിന്നു കഴിഞ്ഞാൽ നൂറ്, ഒരു വലിയ ഉള്ളി തിന്നു കഴിഞ്ഞാൽ നൂറ്, ഒരു പിന്നെ പഴം തിന്ന് നൂറ്, ആ പരിപാടിയൊന്നുമില്ല. ഇത് പിടിച്ചോ, ഇത് നിന്റെ വിജയത്തിനുള്ള അംഗീകാരം. എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടുന്നതിനുള്ള സന്തോഷം. ഓക്കെ, സന്തോഷം ട്ടാ, ഉഷാറാവണം.
Thank you.
ആ, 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 പറഞ്ഞോളൂ.
आप सब इतना मेरे दोनों बच्चों को सपोर्ट करते हैं, उसके लिए मैं दिल से आप सबका धन्यवाद करती हूँ। और मैं चाहती हूँ कि ऐसे ही आप सब सपोर्ट में बने रहें ताकि ये केरला से कुछ बन के निकले।
डॉक्टर बनना चाहता है तो केरला से ही डॉक्टर बन के निकले। और ये मेरी बेटी, ये भी पुलिस बनना चाहती है, जो इसकी इच्छा बनना चाहती है, वो भी आप सबके सपोर्ट से, केरला वाले के सपोर्ट से ये कुछ बन के निकलेगी।
ആ പോലീസ് ആവണല്ലേ? Okay okay.
हम लोग बहुत बड़ा आदमी तो नहीं है, लेकिन यहाँ कमाने खाने वाला है। और केरला वाले के सपोर्ट से यहाँ के लोग इतने अच्छे हैं कि हर सपोर्ट करते हैं गरीबों का, और इसके लिए मैं बहुत बहुत धन्यवाद करती हूँ।
ഓക്കെ.